Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു mulakooshyamത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം mulakooshyam നമ്മുടെ ആലപ്പുഴയിൽ അത്ര പ്രചാരമുള്ളതല്ല, എന്നാൽ പോലും ഇത് പാലക്കാട് മേഖലകളിലൊക്കെയാണ് ധാരാളമായിട്ട് ഇത് ഉണ്ടാക്കുന്നത് mulakooshyam. പക്ഷെ വളരെ എളുപ്പമാണ്, അധികം പണിയൊന്നും ഇല്ലാത്ത ഒരു സംഭവമാണ് ഈ mulakooshyam. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഇതുണ്ടാക്കാനായിട്ട് ഒരു അരക്കപ്പോളം ചെറിയ ഉള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ ഉള്ളി തന്നെ ഇച്ചിരി മുഴുത്ത ഉള്ളികൾ കാണുമല്ലോ. അപ്പം നിങ്ങൾക്ക് കിട്ടുന്നത് തീരെ ചെറിയ ഉള്ളിയാണെങ്കിൽ അരിയണ്ട. പക്ഷെ എനിക്കിത് ഇച്ചിരി മുഴുത്ത ഉള്ളി ആയതുകൊണ്ട് ഞാനിതിനെ ഒന്ന് അരിഞ്ഞെടുക്കുവാണ്. ഒത്തിരി വലിപ്പം കുറയ്ക്കുന്നില്ല, വെറുതെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യുന്നു. നമുക്കിത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഇത് ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് വേണ്ടതാണ് ഒരു അര കപ്പ് തുവരപ്പരിപ്പ്. തുവരപ്പരിപ്പ് തന്നെ വേണം, പീസ് പരിപ്പ് എടുക്കരുത്. അപ്പോൾ നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഏത് ചട്ടിയിലാണോ ഇത് വെക്കാൻ ഉദ്ദേശിക്കുന്നത് അത് ആ പാത്രം എടുക്കുക. ഇപ്പം നിങ്ങൾ ചട്ടിയിലാകാം, ഇനി വേറെ വല്ല കുഴിവുള്ള പാത്രമാണെങ്കിൽ അങ്ങനെ. ഇതിപ്പം ഞാനൊരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഈ തുവരപ്പരിപ്പ് ഒന്ന് കഴുകി റെഡിയാക്കി കൊണ്ടുവരാം. നമ്മൾ ചട്ടിയിലോട്ട് കുറച്ചധികം വെള്ളം എടുത്തിട്ടുണ്ട്. അതായത് 1.5 കപ്പ് വെള്ളം ഞാൻ ഈ ചട്ടിയിലോട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചൂടാകാനായിട്ട് വെക്കാം. നമ്മളത് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ഡ്രോപ്പ് വെളിച്ചെണ്ണ, അതായത് നമ്മൾ പരിപ്പിടുന്ന കാരണം അത് തിളച്ച് തൂവി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന തുവരപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ പരിപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. അതായത് നമ്മുടെ കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പിട്ട് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ പരിപ്പ് വെന്തിട്ടൊന്നുമില്ല. തിളച്ച് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ പരിപ്പിനകത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാവുള്ളൂ. നമ്മുടെ പരിപ്പ് ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ ഞാനൊരു 5 പച്ചമുളക് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് പച്ചമുളകിന് പകരം കാന്താരി വേണേലും ചേർത്ത് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വേപ്പില.
വേപ്പിലയൊക്കെ കിടന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കുള്ളൊരു നല്ല സ്മെല്ലുണ്ടാവും. അപ്പം ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് വേകണം. നമ്മുടെ ഉള്ളി ഒന്ന് വേവായി തുടങ്ങുമ്പോഴത്തേക്ക് ചതച്ച മുളക്, അതായത് നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കണം. എരിവ് വേണ്ടവരാണെങ്കിൽ കൂടുതൽ ചേർക്കുക. അതല്ല എരിവ് ഒട്ടും വേണ്ട, ഈ ചുവന്ന മുളക് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ പച്ചമുളക് മാത്രം ചേർത്താൽ മതിയാവും. ഇവിടെ ഇച്ചിരി എരിവ് ഇതിന് ഉണ്ടെങ്കിൽ മാത്രമേ അതിനൊരു ടേസ്റ്റ് വരുത്തുള്ളൂ. ദേ നമ്മുടെ മുളകുഷ്യം റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്തു. എന്നാൽ ഉള്ളിയുടെ കഷ്ണങ്ങൾ ഒരുപാട് അങ്ങ് വെന്ത് അലിഞ്ഞു പോയിട്ടില്ല, എന്നാൽ വെന്തിട്ടുമുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് നീണ്ടിരിക്കുന്ന കറിയല്ല, ഒരു സൈഡ് ഡിഷൊക്കെ ആയിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മുളകുഷ്യമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതോടൊപ്പം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ നമ്മുടെ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്യുക, ഒപ്പം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye.